LDF സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തിയാകുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ അതൊരു സമാനതയില്ലാത്ത മാതൃക കൂടിയായി തീരുകയാണ്. നിരന്തരമായ സംവാദങ്ങളിലൂടെ കേരളം വികസനത്തെക്കുറിച്ച് മുൻപെങ്ങുമില്ലാത്ത വിധം ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. വിവാദം സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും പോലും ഒരർത്ഥത്തിൽ ഈ വിവാദങ്ങളിലൂടെ സംവദിച്ചതും വികസനത്തെക്കുറിച്ച് തന്നെ. അത്തരം വിവാദങ്ങൾ പോലും സർക്കാരിന് തങ്ങൾ എന്താണ് ചെയ്തതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും അവർ പോലും അറിയാതെ ഈ വികസന ചർച്ചകളുടെ ഭാഗമായി മാറി. 2011-16 കാലത്തെ Oommen Chandy സർക്കാരിന്റെ ഭരണം വികസന വായ്ത്താരിക്കപ്പുറം പ്രായോഗിക തലത്തിൽ പോയിരുന്നില്ല എന്നതാണ് വാസ്തവം. തറക്കല്ലിടലാണ് വികസനമെങ്കിൽ അക്കാര്യത്തിൽ Oommen Chandy ക്ക് അവകാശപ്പെടാനുള്ള മികവ് മറ്റാർക്കും ഉണ്ടാകില്ല. പക്ഷേ ആ കല്ലുകൾക്ക് സ്വപ്നങ്ങളും ചിറകുകളും നൽകുകയായിരുന്നു പിണറായി സർക്കാർ. ഇല്ലായിരുന്നെങ്കിൽ ആ കല്ലുകൾ ഇന്ന് കല്ലറകളിൽ ശേഷിച്ചേനെ. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വൻ വെല്ലുവിളികളായിരുന്നു മുന്നിൽ. തകർന്നു കിടക്കുന്ന കേരളത്തിന്റെ കാർഷിക മേഖലയെയും സാമ്പത്തിക വ്യവസായിക മേഖലകളെയും പുനരുജ്ജീവിപ്പിക്കുക, നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരിക, അടിസ്ഥാന സൗകര്യ വികസനം, പരമ്പരാഗത തൊഴിൽ മേഖലകളുടെ വളർച്ച, പൊതുവിദ്യാഭ്യാസ രംഗം, ആരോഗ്യ മേഖല എന്നിവയുടെ മുന്നേറ്റം, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് പൊതുജീവൻ നൽകാൻ വ്യക്തമായ പദ്ധതികളായിരുന്നു ആവിഷ്കരിക്കപ്പെട്ടത്. വികസന പദ്ധതികൾക്കായി സാമ്പത്തിക അടിത്തറ സൃഷ്ടിക്കുക എന്നത് ഏത് സർക്കാരിനെ സംബന്ധിച്ചും പ്രധാനമാണ്. കിഫ്ബി പോലെയുള്ള സംവിധാനങ്ങൾ വൻ എതിർപ്പുകളെ മറികടന്നും നമ്മുടെ വികസന മുന്നേറ്റങ്ങളുടെ ചാലക ശക്തിയായി മാറി. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ നിരവധി പ്രകൃതി ദുരന്തങ്ങളെ നമ്മൾ അതിജീവിച്ചു. കോവിഡ് പോലൊരു മഹാമാരിക്ക് മുന്നിൽ ലോകം വിറച്ചപ്പോഴും കേരളം തല ഉയർത്തി നിന്നു. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങൾക്ക് പോലും കേരളത്തിന്റെ മുന്നോട്ടുള്ള ഗതിവേഗത്തെയോ ഇച്ഛാശക്തിയെയോ തളർത്താനായില്ല. കാരണം ഈ കാലയളവിൽ സംസ്ഥാനം നേരിട്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവുമായിരുന്നു. ഏത് വികസന പദ്ധതിക്കും തുരങ്കം വയ്ക്കുന്ന പണിയായിരുന്നു ഇവിടെ ഇക്കൂട്ടർ പുറത്തെടുത്തത്. കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും ശ്വാസം മുട്ടിക്കാൻ മോദി സർക്കാർ കച്ചകെട്ടിയിറങ്ങിയ കാലം കൂടിയായിരുന്നു ഇത്. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങളോട് പോലും മുഖം തിരിക്കുകയും സംസ്ഥാനത്തിന് അർഹമായ വിഹിതം പോലും നിഷേധിക്കുകയും ചെയ്ത ഒരു യൂണിയൻ ഗവൺമെന്റിനെതിരെ ഒരു ചെറുവിരൽ പോലും ഉയർത്താൻ തയ്യാറാകാത്ത പ്രതിപക്ഷത്തോടൊപ്പമായിരുന്നു സർക്കാരിന് മുന്നോട്ട് പോകേണ്ടി വന്നത്. ദുരന്തഘട്ടങ്ങളിൽ പോലും ഈ സമീപനം മാറ്റാൻ കേന്ദ്രമോ ഇവിടുത്തെ പ്രതിപക്ഷമായ UDFോ തയ്യാറായിരുന്നില്ല. എന്തിനും ഏതിനും സർക്കാർ വിരുദ്ധതയും വികസന വിരുദ്ധതയും മാത്രമായിരുന്നു ഈ കാലത്തെല്ലാം പ്രതിപക്ഷത്തിന്റെ കൈമുതൽ. ഗവർണറെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് മോദി സർക്കാർ ഇവിടെ നടത്തിയ രാഷ്ട്രീയ കളികൾ വേറെ. ചുരുക്കി പറഞ്ഞാൽ പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി വന്നപ്പോഴും അതിനെയെല്ലാം സാധ്യതകളാക്കി മാറ്റുകയായിരുന്നു LDF government. വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോഴും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് സർക്കാർ പ്രാധാന്യം നൽകി. മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ സർക്കാർ നൽകിയ പ്രാധാന്യം മാറ്റി നിർത്താനാകാത്തതാണ്.
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകിയും പട്ടയ വിതരണം നടത്തിയും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിലേക്ക് ത്വരിത വേഗത്തിലുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തോളം ഈ വികസന നേട്ടങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചതും അവരുമായി സംവദിച്ചതും. ഓരോ ജില്ലകളിലൂടെയും കടന്നുപോയ ഈ പരിപാടിയിലെ ജനപങ്കാളിത്തം തന്നെ ജനങ്ങൾ ഈ വികസന കാഴ്ചപ്പാടുകളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഒരു സർക്കാർ തങ്ങൾ എന്തെല്ലാം ചെയ്തു എന്നത് ജനങ്ങളോട് പറയുകയും കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല കാഴ്ച. ആ കാഴ്ചകൾക്കുമേൽ വികസന വിരുദ്ധതയുടെ ഭൂതക്കണ്ണാടിയുമായി നടക്കുന്നവർക്കുള്ള മറുപടിയും ജനങ്ങൾ തന്നെ കരുതിയിട്ടുണ്ടാകുമെന്ന് ഉറപ്പ്.